Bigg Boss Malayalam season സിക്സിലെ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള മത്സരാർത്ഥികളിൽ ഒരാൾ തന്നെയാണ് തുടക്കത്തിൽ jasmine എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷേ ജാസ്മിൻ്റെ ഗെയിം വളരെ വളരെ വീക്കായി കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസം കഴിയും തോറും. ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് സ്ട്രാറ്റജി ജാസ്മിൻ്റെ ഗെയിമിനെയാണ് ഏറ്റവും അധികം അഫക്റ്റ് ചെയ്തിരിക്കുന്നത്. കാരണം ഗബ്രിയെക്കാളും ഒരു സ്ട്രോങ് പ്ലെയർ ആയിരുന്നു jasmine. പക്ഷെ ഇപ്പോൾ എവിടെയാണ് jasmine എത്തി നിൽക്കുന്നത്? ലൈവുകളിൽ ഗബ്രിയിൽ മാത്രം ഒതുങ്ങിപ്പോകുന്ന ഒരു ഗെയിം, മറ്റുള്ളവരോട് ഇന്ററാക്ട് ചെയ്യുന്നത് തന്നെ കുറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ jasmine തുടക്കത്തിൽ ഫയറായിട്ട് നിന്നിരുന്ന jasmine ഇങ്ങനെ കളിക്കുകയാണെങ്കിൽ, ഈ കളി തുടരുകയാണെങ്കിൽ വൈകാതെ ബിഗ് ബോസിന്റെ ഫയലിലാകുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. jasmine എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റ് സീസൺ സിക്സിൽ ഉണ്ടായിരുന്നു എന്ന് പറയേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും. പറഞ്ഞതിന്റെ പൊരുൾ മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അതെ, തീർച്ചയായിട്ടും നേരത്തെ തന്നെ എവിക്റ്റായി പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. jasmine ഗെയിമിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് ഈ അനാവശ്യ കോമ്പയിൽ നിന്ന് പുറത്തു കടന്ന് ഇൻഡിവിജ്വലായിട്ട് ഗെയിം കളിച്ചാൽ മുന്നോട്ട് പോകാൻ സാധിക്കും. ഒറ്റയ്ക്ക് ഗെയിം കളിക്കുകയാണെങ്കിൽ ഗബ്രിക്കും കുറച്ച് നാളുകൂടെയൊക്കെ പിടിച്ചു നിൽക്കാം. ഈ കോംബോ ഇതുപോലെ മുന്നോട്ട് പോയാൽ, അതായത് ഞങ്ങൾ ഫ്രണ്ട്സ് ആണേ, ഞങ്ങളുടേത് ഫ്രണ്ട്ഷിപ്പ് മാത്രമാണേ എന്ന് പറഞ്ഞിട്ട് മലയാളി ഓഡിയൻസിൻ്റെ ഇടയിലേക്ക് ഈ തരത്തിലുള്ള ചേഷ്ടകളും അല്ലെങ്കിൽ ഈ തരത്തിലുള്ള സൗഹൃദ പ്രകടനങ്ങളും കാഴ്ചവെച്ച് അധിക നാൾ നിലനിൽക്കാൻ പറ്റില്ല. അതിൻ്റെ പ്രധാന കാരണം biggboss ഇടയ്ക്കിടയ്ക്ക് പറയുമല്ലോ, ഇത് സമൂഹത്തിന്റെ പരിച്ഛേദമാണ് എന്ന്. ഇത് അമേരിക്കയുടെയോ യൂറോപ്പിലെയോ സമൂഹത്തിന്റെ പരിച്ഛേദമല്ല, ഇത് കേരളത്തിലെ മലയാളികളുടെ സമൂഹത്തിന്റെ പരിച്ഛേദമാണ്. അതുകൊണ്ട് മലയാളിയായിട്ട് നിന്ന് ഗെയിം കളിക്കുമ്പോൾ നോക്കിയും പാത്തുമൊക്കെ നിന്ന് ഗെയിം കളിക്കുക. കാരണം ഇത് ഓഡിയൻസിന്റെ വോട്ടിന്റെ ബലത്തിനാണ് നിങ്ങൾ അവിടെ നിൽക്കുന്നത്. ഇപ്പോൾ വേണമെങ്കിൽ ചോദിക്കാം, ഞങ്ങൾ ഫ്രണ്ട്സ് അല്ലേ, ഞങ്ങൾ കഴുത്തി കൈയിട്ടാൽ എന്താ കുഴപ്പം, ഞങ്ങൾ കെട്ടിപ്പിടിച്ചാൽ എന്താ കുഴപ്പം, ഉമ്മ കൊടുത്താൽ എന്താ കുഴപ്പം, എന്താ കുഴപ്പം, ഇത് എൻ്റെ ലൈഫാണ്, എൻ്റെ ചോയ്സാണ്, എൻ്റെ ജീവിതമാണ്, എങ്ങനെ ജീവിക്കണമെന്ന് ഞാൻ തീരുമാനിക്കുന്നൊക്കെ പറയാം. എവിടെ? പുറത്തെ ലൈഫിൽ പറയാം. അവിടെ നിങ്ങൾ കഷ്ടപ്പെടുന്നു, നിങ്ങൾ അധ്വാനിക്കുന്നു, നിങ്ങൾ ജീവിക്കുന്നു. നാട്ടുകാരുടെ ചെലവിലല്ല നിങ്ങൾ ജീവിക്കുന്നത്. നിങ്ങൾ സ്വന്തം പൈസയ്ക്ക് സ്വന്തമായിട്ട് അധ്വാനിച്ച് ജീവിക്കുമ്പോൾ നിങ്ങളുടെ ലൈഫ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ തന്നെ കൊണ്ടുപോകാം. പക്ഷേ നിങ്ങൾ ബിഗ് ബോസിനകത്ത് നിൽക്കുമ്പോൾ പ്രേക്ഷകരുടെ സപ്പോർട്ടോടു കൂടിയാണ് അവിടെ നിൽക്കുന്നത്. നിങ്ങൾക്ക് ഓഡിയൻസിനെ തൃപ്തിപ്പെടുത്തിയും ബോധ്യപ്പെടുത്തിയും മാത്രമേ കളിക്കാൻ പറ്റുള്ളൂ. കാരണം ഓഡിയൻസിന്റെ സപ്പോർട്ട് ഇല്ലെങ്കിൽ നിങ്ങൾ അവിടുന്ന് പുറത്താകും. അവിടെ നിങ്ങളുടെ മുന്നിൽ രണ്ട് ചോയ്സ് ആണുള്ളത്. ഒന്നുകിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിത്വത്തിലും നിലപാടിലും ആദർശത്തിലും മാത്രം ഉറച്ചു നിന്നുകൊണ്ട് ആരെന്ത് വിചാരിച്ചാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഗെയിം കളിക്കാം. അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ ആഴ്ച കഴിയുമ്പോൾ പുറത്താകേണ്ടി വരും. പക്ഷെ നിങ്ങൾക്ക് ആത്മസംതൃപ്തി ഉണ്ടാകും, ഞാൻ എൻ്റെ ലെവലിൽ നിന്ന് കളിച്ചു, എനിക്ക് ആരെയും ബോധ്യപ്പെടുത്തേണ്ടതൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറയും, നിങ്ങൾക്ക് പുറത്താവാം. നിങ്ങൾ അവിടെ നിന്ന് മലയാളി പ്രേക്ഷകരുടെ പിന്തുണയൊക്കെ നേടി ടോപ്പ് ഫൈവിൽ വരണം, അല്ലെങ്കിൽ വിൻ ചെയ്യണം, ഇങ്ങനെയൊക്കെയുള്ള ആഗ്രഹത്തോടെ അവിടെ നിൽക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ പരമാവധി ദിവസം അവിടെ നിൽക്കണം, ഇങ്ങനെയുള്ള ആഗ്രഹത്തോടെയാണ് അതിനകത്ത് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഓഡിയൻസിനെ സാറ്റിസ്ഫൈഡ് ആക്കിക്കൊണ്ട് അവർക്ക് തൃപ്തികരമായ രീതിയിൽ നിങ്ങൾ അവിടെ നിൽക്കാൻ ശ്രമിക്കണം. ഞാൻ പറഞ്ഞു വരുന്നത് രണ്ട് സുഹൃത്തുക്കൾ തമ്മിൽ അടുത്തടുത്തിരുന്ന് സംസാരിച്ചാലോ കെട്ടിപ്പിടിച്ചാലോ ഒന്നും എന്തെങ്കിലും കുഴപ്പമുണ്ടെന്നല്ല. അങ്ങനെ മലയാളി ഓഡിയൻസ് എല്ലാത്തിനെയും ഒരിക്കലും അങ്ങനെ കാണത്തുമില്ല. ഞാനൊരു ഉദാഹരണം പറയാം. സീസൺ ത്രീയില് ഡിംപൽ ഭാലും മണിക്കുട്ടനും അവരിപ്പോ ഫ്രണ്ട്സ് ആണോ അല്ലേ എന്നൊന്നും എനിക്കറിയില്ല. പുറത്തിറങ്ങിയപ്പോൾ അന്ന് കുറെ വിവാദങ്ങളൊക്കെ ഉണ്ടായി, അതെന്തോ ആയിക്കൊണ്ട് പോട്ടെ. പക്ഷെ ബിഗ് ബോസിൽ അവരുണ്ടായിരുന്ന സമയത്ത് മണിക്കുട്ടന്റെ തോളത്താണ് അന്ന് ഡിംപൽ ബാലിനെ എടുത്തുകൊണ്ട് നടന്നത്. മണിക്കുട്ടന്റെ കൂടെ എപ്പോഴും ഓടി, മണിക്കുട്ടൻ ഇടയ്ക്ക് വെച്ച് പുറത്തു പോയല്ലോ, ക്വിറ്റ് ചെയ്ത് പോയിട്ട് റിട്ടേൺ വരുന്ന സമയത്ത് ഡിംപൽ ഓടിച്ചെന്ന് മണിക്കുട്ടനെ കെട്ടിപ്പിടിക്കുന്ന രംഗമൊക്കെ ഉണ്ട്. ഡിംപലും മണിക്കുട്ടനും തമ്മിലുള്ള ആ സൗഹൃദത്തെ ബിഗ് ബോസിനകത്ത് അവർ നിൽക്കുന്ന സമയത്ത് ഒരിടത്ത് പോലും ആരെങ്കിലും ഒരു തെറ്റായ രീതിയിൽ വ്യാഖ്യാനിച്ചതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. കാരണം അത് പ്യുവർ ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നു എന്ന്, അല്ലെങ്കിൽ അതിൽ സൗഹൃദം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് കണ്ടുകൊണ്ടിരുന്ന ഓഡിയൻസിന് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട് അല്ലേ? നമ്മൾ തന്നെയാണല്ലോ സീസൺ ത്രീ കണ്ടത്, നമ്മൾ തന്നെയാണ് ഫോറും ഫൈവും ഒക്കെ കണ്ടത്. അപ്പൊ നമ്മൾ ഒരുപാട് സൗഹൃദങ്ങൾ ബിഗ് ബോസിനകത്ത് കണ്ടിട്ടുണ്ട്. ഓഡിയൻസ് മാറിയിട്ടൊന്നുമില്ല, ഓഡിയൻസ് പഴയ ആൾക്കാരൊക്കെ തന്നെയാണ് ഇവിടെ ഉള്ളത്. എന്തായാലും നാലഞ്ച് വർഷത്തിനകത്തുള്ള സീസണുകളല്ലേ മലയാളത്തിൽ വന്നിട്ടുള്ളൂ. അപ്പൊ നമ്മൾ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ എന്തുകൊണ്ട് jasmine gabri സൗഹൃദത്തെ ആൾക്കാർ ക്വസ്റ്റ്യൻ ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ അതൊരു റിയൽ ഒരു സൗഹൃദമായിട്ട് തോന്നുന്നില്ല എന്നതാണ് ഒന്നാമത്തെ പ്രശ്നം. രണ്ടാമത്തെ പ്രശ്നം, ഇവര് പ്രണയിതാക്കളാണെന്നും സുഹൃത്തുക്കളാണെന്നും പറയുന്നതിന്റെ ഇടയിലെ ഒരു ബോർഡറിലാണ് നിൽക്കുന്നത്. അതായത് ഒരു നാരോ ഡിഫറൻസേ ഉള്ളൂ. ഇവർ ലവേഴ്സ് ആണെന്നും ഫ്രണ്ട്സ് എന്നും പറയുന്ന ആ ഒരു വാക്കുകൾക്കിടയിൽ ചെറിയ ഒരു വരയേ ഉള്ളൂ. എന്ന് വെച്ചാൽ ഒന്ന് ഇടത്തോട്ട് ചെരിഞ്ഞാൽ ലവേഴ്സ് എന്ന് പറയാം, ഒന്ന് വലത്തോട്ട് ചെരിഞ്ഞാൽ ഫ്രണ്ട്സ് എന്ന് പറയാം. ഈ ലെവലിലാണ് ഇവർ നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ കാണുന്ന ഓഡിയൻസ് എപ്പോഴും കൺഫ്യൂസ്ഡ് ആയിരിക്കും. അപ്പൊ ചിലർ ചോദിക്കും, നിങ്ങൾ എന്തിനാണ് അങ്ങനെ ഒരാളെ ജഡ്ജ് ചെയ്യുന്നതെന്ന്. ഈ ഫോൺ എടുത്ത് ഹോട്ട്സ്റ്റാർ ഓൺ ചെയ്ത് കഷ്ടപ്പെട്ട് വോട്ട് ചെയ്യുന്ന ഓഡിയൻസിന് ഡിസൈഡ് ചെയ്യാം, ജഡ്ജും ചെയ്യാം. ഇനി പേഴ്സണലി വേറൊരു കാര്യം പറയാം. ഇവർ രണ്ടുപേരും നല്ല പ്ലേയേഴ്സ് ആയിരുന്നു. പ്രത്യേകിച്ച് സ്ട്രോങ് പ്ലെയർ ആയിരുന്നു jasmine. ഈ സീസണിൽ നന്നായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുമായിരുന്നു. പക്ഷെ ജാസ്മിന്റെ ഗെയിമും താഴോട്ട് പോയി, ഗബ്രിയുടെ ഗെയിമും താഴോട്ട് പോയി. അപ്പൊ ഈ ഒരു കോംബോ കൊണ്ട് ഇവരാദ്യമേ തന്നെ ഈ ഞങ്ങൾ ഫ്രണ്ട്സ് ആണേ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ലവേഴ്സ് ആണെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ നിൽക്കും എന്നുള്ള അവരുടെ ഒരു സ്ട്രാറ്റജി ഉണ്ടല്ലോ, അതാണ് പൊളിഞ്ഞു പോയത്. ഇവരിപ്പോ നോർമലി ഇവരവിടെ വന്നു, പരിചയപ്പെട്ടു, ഫ്രണ്ട്സായി, അവർ പരസ്പരം ഇഷ്ടത്തിലായി. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെട്ട രണ്ടുപേര് പരസ്പരം ഹഗ് ചെയ്താലോ കെട്ടിപ്പിടിച്ച് ഇത് ഇപ്പൊ ഈ കാണിക്കുന്ന കാര്യങ്ങളൊക്കെ കാണിച്ചാലോ എനിക്ക് തോന്നുന്നില്ല ഇത്രയും വിമർശനങ്ങൾ നേരിടേണ്ടി വരുമെന്ന്. അതൊരിക്കലും ഉണ്ടാവുമായിരുന്നില്ല. ഇത് ഈ പല സീസണുകളിലും നമ്മൾ കണ്ടതുപോലെ ഒരു ഉഡായിപ്പ് ലവ് സ്ട്രാറ്റജി ആണ് എന്ന് ആളുകൾക്ക് സംശയം തോന്നുന്ന തരത്തിലുള്ള ഇവരുടെ ഗെയിമാണ് പാളിപ്പോയത്. ഈ രണ്ടുപേരും പറയുന്നു പുറത്ത് രണ്ടുപേർക്ക് റിലേഷൻ ഉണ്ട് എന്ന്. പിന്നെ എന്തിനാണ് ഇവരിങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നത്? അതിന്റെ ആവശ്യം എന്താണ്? ഇപ്പോൾ ക്യാമറ സ്പേസിന് വേണ്ടിയിട്ട്, സ്ക്രീൻ സ്പേസിന് വേണ്ടിയിട്ട്, കണ്ടന്റിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നതെന്ന് ആൾക്കാർ സംശയിച്ചാൽ അവരെ തെറ്റു പറയാൻ നമുക്ക് പറ്റില്ല. ഇപ്പൊ ഇന്ന് തന്നെ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. jasmine ഗബ്രിക്ക് ഗബ്രിയിൽ മാത്രം ഒതുങ്ങിപ്പോകുന്നു, gabri ജാസ്മിനിലേക്ക് മാത്രം ചുരുങ്ങിപ്പോകുന്നു. അപ്പൊ അവർക്ക് രണ്ടുപേർക്കും അതിനപ്പുറം ഒന്നും കാണാൻ പറ്റുന്നില്ല, അവർ അന്ധരായി തീരുകയാണ്. ഒരു പ്രശ്നം നടക്കുമ്പോൾ ഗബ്രിയുടെ ഭാഗത്ത് മിസ്റ്റേക്സ് ഉണ്ടായിരുന്നു, gabri പവർ ആ ഫുഡിന്റെ കാര്യത്തിൽ യൂസ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോ ആറ് മാസം മുമ്പത്തെ കാര്യമല്ല, ഒരാഴ്ചയായ കാര്യമാണ്. അപ്പൊ അത് വീണ്ടും അവിടെ പറയുന്നതിനൊന്നും നമുക്ക് തെറ്റു പറയാനൊന്നും പറ്റില്ല. അപ്പൊ ആ ഒരു ഇഷ്യൂ അവിടെ നിൽക്കുന്നുണ്ട്. രണ്ടാമത് അതേ gabri തന്നെ ഇന്ന് ഫുഡിന്റെ കാര്യത്തിൽ ഇങ്ങനെ ഒരു നിലപാട് കൂടി എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ട് gabri മുൻകാലങ്ങളിൽ എടുത്ത നിലപാടുകളും അവിടെ ചർച്ചയാവും. അപ്പൊ അത്തരമൊരു സമയത്ത് jasmine ഇന്ന് ഗബ്രിയെ ന്യായീകരിക്കേണ്ട ഒരു കാര്യവുമില്ല.
അപ്പോൾ ഇതൊരു ബാധ്യതയായിട്ട് മാറുകയാണ്. അതായത് തന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള gabri എന്ത് ചെയ്താലും ഞാനും സപ്പോർട്ട് ചെയ്യാൻ ബാധ്യതയുള്ള ആളാണെന്ന് ചിന്തിക്കുന്നിടം വരെ എന്ത് ചെയ്യാണ്, jasmine എത്തിയിരിക്കുകയാണ്. അത് ജാസ്മിന്റെ ഗെയിമിന്റെ പതനത്തെയല്ലേ സൂചിപ്പിക്കുന്നത്. jasmine എന്ന് പറയുന്ന ഒരു പ്ലെയർ അവരുടെ വ്യക്തിത്വം, അവരുടെ അഭിപ്രായം, അവരുടെ കാഴ്ചപ്പാടുകൾ ഇതെല്ലാം തന്നെ തൻ്റെ സുഹൃത്തിന് വേണ്ടിയിട്ട് അവിടെ ബലി കഴിക്കുകയാണ്. അതോടെ അവർക്ക് അവിടെ ഒരു കൃത്യമായ വ്യക്തിത്വം ഇല്ലാതെയാവുകയാണ്. ഒരു വിഷയത്തിൽ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, ബാത്റൂം ഏരിയയിൽ നിന്ന് jasmine സംസാരിക്കുന്നുണ്ട്. സംസാരിക്കുന്നത് എന്താണ്? ഗബ്രിയുമായിട്ടുണ്ടായ ആ ഒരു വഴക്കുണ്ടല്ലോ ആ ഐസ്ക്രീമിന്റെ കാര്യത്തിൽ. അപ്പോൾ jasmine ഗബ്രിയെ ന്യായീകരിച്ച് പറയാണ്, പ്രേക്ഷകരൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ ആ ഒരു സ്റ്റേറ്റ്മെന്റ്. അതായത് അവരവിടെ വന്നിരുന്ന് ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരുന്നു. കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ അവൻ ഇങ്ങനെ പറഞ്ഞു, അത് എൻ്റെ അടുത്ത് ചോദിച്ചിട്ട് എടുത്താൽ മതിയായിരുന്നു എന്നൊക്കെ അവൻ പറഞ്ഞതേ ഉള്ളൂ, അതിപ്പോ അപ്പോഴല്ലാതെ കഴിച്ച് തീർന്നിട്ടാണോ പിന്നെ പറയേണ്ടത്, അപ്പൊ പറഞ്ഞാലല്ലേ കാര്യമുള്ളൂ എന്ന് ജാസ്മിന്റെ ന്യായീകരണമാണ്. ആക്ച്വലി ആ സമയത്ത് എന്നിട്ട് jasmine ആ സംഭവം നടക്കുമ്പോൾ പറയുന്നുണ്ട്, അവർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, നീ ഇപ്പൊ പറയണ്ട, ഇപ്പൊ പറയുമ്പോൾ അവർക്ക് ഹേർട്ടാവും എന്ന് jasmine ആ സമയത്ത് ഗബ്രിയെ തിരുത്തുന്നുണ്ട്. പക്ഷെ പിന്നീട് അതുപോലും മറന്നിട്ട് ജാസ്മിന് ഗബ്രിയെ ന്യായീകരിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? ആ സൗഹൃദം ഒരു ബാധ്യതയായി മാറുന്നത് കൊണ്ടാണ്. തിരിച്ച് ഗബ്രിക്കും അങ്ങനെ തന്നെയാണ്. ജാസ്മിനെ പലപ്പോഴും ന്യായീകരിക്കേണ്ടി വരുന്നു, പിന്തുണയ്ക്കേണ്ടി വരുന്നു. ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് അവർക്കൊരു ബാധ്യതയായിട്ട് മാറുന്നു. പിന്നെ ഇവർ ഇത്രത്തോളം ഇമോഷണലി പൊട്ടിക്കരയാനും ഭയങ്കരമായിട്ട് ബ്രേക്ക് ആവാനും ഒക്കെ ആയിട്ട് എന്തൊക്കെയാണ് അവിടെ സംഭവിക്കുന്നത്? ജസ്റ്റ് ഒരാഴ്ച മാത്രമേ ആയിട്ടുള്ളൂ ഈ കണ്ടസ്റ്റൻസ് അവിടെ വന്നിട്ട്. ഇതിനും മാത്രം ആത്മബന്ധം അതിപ്പോ ജാസ്മിനും ഗബ്രിയൊന്നും മാത്രമല്ല, അവിടെ നിൽക്കുന്ന ആർക്കിടയിലും ഉണ്ടാകാനുള്ള സമയമൊന്നും ആയിട്ടില്ല. അതുകൊണ്ടാണ് ഇന്നലെ മുടിയൻ കടന്ന് കരഞ്ഞ് വിളിച്ചപ്പോഴും ഞാൻ അതിനെ ക്വസ്റ്റ്യൻ ചെയ്തത്. ഇങ്ങനെ കരഞ്ഞ് വിളിക്കേണ്ട ഒരു ഒരു റിലേഷൻ ഒന്നും ഇവർക്കൊന്നും ഇടയിൽ ഉണ്ടായിട്ടില്ല ഈ ചുരുങ്ങിയ സമയം കൊണ്ട്. മാത്രമല്ല അതൊന്നും അവരുടെ പ്രവൃത്തിയിലും കാണുന്നില്ല. അതുപോലെ തന്നെയാണ് ഇന്ന് ജാസ്മിനും അതുപോലെ ഗബ്രിയും കടന്ന് കരഞ്ഞു വിളിച്ചത്. അപ്പോൾ ഇതെങ്ങാനും നെഗറ്റീവ് ആകുമോ, ഓഡിയൻസ് കണ്ടാലോ എന്ന് ഓർത്തിട്ട് തന്നെ ആകണം ചിലപ്പോൾ ഇവരൊക്കെ അത് ചെയ്യുന്നത്. അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ സത്യത്തിൽ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ, നമ്മൾ ജെന്യുവിൻ കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാതെ നമ്മൾ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള കോണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതിന്റെ ഫലമാണ് ഇപ്പോൾ biggboss വീടിനകത്ത് ഉണ്ടാവുന്ന പ്രശ്നങ്ങളെല്ലാം. അത് തന്നെയാണ് ജാസ്മിന്റെയും ഗബ്രിയുടെയും കാര്യത്തിലും സംഭവിച്ചിരിക്കുന്നത്. നമ്മളൊരാളെ ബിഗ് ബോസിനകത്ത് വെച്ച് കണ്ടു, കുറച്ച് നാൾ അയാളുമായിട്ട് സംസാരിച്ചു, ഒരു ചെറിയ സൗഹൃദം ഉണ്ടാവുന്നു, അത് ചിലപ്പോൾ കുറച്ചുകൂടെ ഊഷ്മളവും കുറെ കൂടി ക്ലോസ് ആയിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് ആവുന്നു. ഇനി അതല്ലെങ്കിൽ ആദ്യമേ തന്നെ ഒരു പ്രണയം ഉണ്ടാവുന്നു. അതിനൊക്കെ ഒരു നമുക്ക് നമ്മളിതെല്ലാം കാണുമ്പോൾ എല്ലാത്തിനും ഓരോരോ അതിൻ്റെതായ സമയമുണ്ട് ദാസ എന്ന് പറയുന്നത് പോലെ ഒരു മിനിമം സമയമുണ്ടല്ലോ. ഇവർ വന്ന അന്ന് തൊട്ട് തന്നെ പുറത്ത് എത്രയോ വർഷങ്ങളായി പരിചയമുള്ള രണ്ടാളുകളെ പോലെയാണ് പെരുമാറിയത്. ശരിയാണ്, ചിലർക്ക് അടുത്തിടപെടാൻ അല്ലെങ്കിൽ അടുത്തിടപഴകാൻ അധിക സമയമൊന്നും വേണ്ട, ചിലർ വളരെ പെട്ടെന്ന് തന്നെ ക്ലോസ് ആയിട്ട് മാറാം. പക്ഷെ അപ്പോഴും ഇവർ രണ്ടുപേരും കമ്മിറ്റഡ് ആണ്, ഇവർക്ക് രണ്ടുപേർക്കും ഫാമിലി ഉണ്ട്, പുറത്ത് ഓഡിയൻസ് പലതരത്തിൽ ജഡ്ജ് ചെയ്യാൻ സാധ്യതയുണ്ട്. മുൻകാലത്ത് പല കണ്ടസ്റ്റൻസും ഭയങ്കരമായ സൈബർ അറ്റാക്കുകൾ നേരിട്ടതാണ്. വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഇത് കാരണം ഫാമിലിക്ക് നേരിടേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഒരു ബൗണ്ടറി വയ്ക്കേണ്ടത് ആവശ്യമാണ്. എല്ലാം നല്ലതാണ്, സൗഹൃദം നല്ലതാണ്, ഇപ്പൊ കഴുത്തിലോ കയ്യിലോ തൊട്ടു എന്ന് പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ട്വന്റി ഫോർ അവർ ഒരാളുടെ തോളിൽ തൂങ്ങി നടന്നാൽ, അഡൾട്ടായിട്ടുള്ള രണ്ടുപേരാണ്, പിന്നെ രാത്രിയിൽ ഒന്നിച്ച് മാത്രമേ ഇരിക്കുള്ളൂ. ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പേഴ്സണലി എനിക്കതിൽ ഭയങ്കര നെഗറ്റീവ് ഒന്നും തോന്നിയിട്ടൊന്നുമില്ല. പക്ഷേ ആർക്കെങ്കിലും അങ്ങനെ തോന്നിയെന്ന് പറഞ്ഞാൽ അവരെ നമുക്ക് ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, കുറ്റപ്പെടുത്താൻ പറ്റില്ല. ചിലർക്ക് അത് തോന്നും. ആ തരത്തിലുള്ള ചേഷ്ടകളാണ് ഇവരുടേത്. അതായത് ഒരു സമയത്ത് പ്രണയിതാക്കളാണോ എന്ന് കാണുന്ന ഓഡിയൻസിന് തോന്നിപ്പോകുന്ന വിധത്തിലാണ് ഇവരവിടെ പെരുമാറുന്നത്. ഇതാരെങ്കിലും ക്വസ്റ്റ്യൻ ചെയ്യുന്ന സമയത്ത് ഇവർ എന്നിട്ട് പറയുന്നത് എന്താ? ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിനെ ക്വസ്റ്റ്യൻ ചെയ്തു, അത് ശരിയല്ല, ഒരാണും പെണ്ണും അടുത്തടുത്തിരുന്നാൽ എന്താണ് കുഴപ്പമെന്ന ചോദ്യമാണ്. കുഴപ്പമൊന്നുമില്ല, ഓഡിയൻസ് അതിനെ വിമർശിക്കും, വോട്ട് ചെയ്യത്തില്ല, നിങ്ങളുടെ സപ്പോർട്ട് കുറഞ്ഞുകൊണ്ടിരിക്കും, അത്രേ ഉള്ളൂ. നിങ്ങളിപ്പോൾ രണ്ടുപേര് പ്രണയിക്കുകയാണെന്ന് പറഞ്ഞു നോക്കും. ഇപ്പോൾ സീസൺ ഫസ്റ്റിൽ പേളിയും ശ്രീനിയും ഇഷ്ടം തുറന്നു പറഞ്ഞതിന് ശേഷം എത്രയോ തവണ ഹഗ് ചെയ്തിട്ടുണ്ട്, കവിളിലോ നെറ്റിയിലോ ഒക്കെ ഉമ്മ വെച്ചിട്ടുണ്ട്. അതൊക്കെ സീസൺ ഫസ്റ്റിൽ നടന്നിട്ടുള്ള കാര്യങ്ങളാണ്. ഇത് മലയാളം ബിഗ് ബോസിൽ ആദ്യമായിട്ട് നടക്കുന്നതോ ഓഡിയൻസ് കാണാത്തതോ ഒന്നുമല്ല. ഇവിടെ രണ്ട് പ്രശ്നമേ ഉള്ളൂ. ജാസ്മിനും ഗബ്രിക്കും ആരെയും നോക്കാതെ ജനങ്ങളുടെ പിന്തുണ എന്നുള്ളത് നിങ്ങൾ കൺസിഡർ ചെയ്യാതെ ഗെയിം കളിക്കുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യുന്നതിൽ ഒരു തെറ്റുമില്ല. നിങ്ങൾ ക്ലോസ് ഫ്രണ്ട്സ് ആണ്, നിങ്ങൾക്ക് ഇപ്പൊ കഴുത്തിക്കായിട്ട് ഫ്രണ്ട്സ് നടക്കാറുണ്ടല്ലോ, ഇരിക്കാറുണ്ടല്ലോ, ഒരു തെറ്റും അതിനകത്തില്ല. നിങ്ങൾ തെറ്റായ പ്രവൃത്തികളൊന്നും അവിടെ ചെയ്യുന്നുമില്ല. ഫാമിലി ഓഡിയൻസിന് കാണാൻ പറ്റാത്തതായിട്ട് അവിടെ എന്തെങ്കിലും നടന്നു എന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല, അങ്ങനെയൊന്നും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നുമില്ല. പക്ഷേ ഓഡിയൻസിന്റെ സപ്പോർട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഗെയിം സ്ട്രാറ്റജി ഓഡിയൻസിന് ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ വല്ലതും പറഞ്ഞു തന്നാൽ വല്ലതും മനസ്സിലാക്കാനുള്ള ബുദ്ധി ഉണ്ടെങ്കിൽ മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് കൊള്ളാം. അത്രമാത്രമേ ഞാൻ പറയുന്നുള്ളൂ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.